ടീച്ചർക്ക് ഇതെന്ത് പറ്റിയതാകും? എന്നോട് ദേഷ്യപ്പെടാറില്ലല്ലോ, പെട്ടെന്നെന്താ ഇങ്ങനെ? എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആ മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് ഒന്ന് തട്ടി വിളിക്കാമായിരുന്നു. ഞാൻ കരുതിയത് ടീച്ചർ പാവമാണെന്നാ. പക്ഷേ ടീച്ചർ അത്ര പാവമൊന്നുമല്ല. പുറമേ നിന്ന് കാണുന്ന പോലെയല്ല ആൾക്കാർ. ഞാൻ കരുതുന്ന പല ആൾക്കാരും പാവമല്ല. ശാലിനി ആൻറ്റി അങ്ങനെയായിരുന്നു. പക്ഷെ ശാലിനി ആൻറ്റി ഇപ്പം നല്ലപോലെ മാറിയിട്ടുണ്ട്. ആൻറ്റിയോടൊന്നും പറയണ്ട, ആൻറ്റി അറിഞ്ഞാൽ വലിയ പ്രശ്നമാക്കും.
ഡോക്ടറെ, എൻ്റെ മോള് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. കണ്ണടയ്ക്കാൻ പോലും അവൾക്ക് പറ്റിയിട്ടില്ല. എൻ്റെ മോക്ക് എന്താ പറ്റിയ ഡോക്ടറെ? അവൾക്ക് വല്ല മാരക രോഗമുണ്ടോ? മോൾ അവിടെ പോയിരുന്നോ? ഞാൻ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. മിസ്സസ് ലേഖ, നിങ്ങളുടെ മകൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇതെല്ലാം ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണെന്ന് കരുതിയാൽ മതി. നിങ്ങൾ ധൈര്യമായിരിക്കൂ, ഒന്നും സംഭവിക്കില്ല. നിങ്ങളുടെ മകളെ ഞാൻ രക്ഷിക്കും. Okay doctor, thank you.
Bye doctor aunty.
ഇനിയിപ്പോൾ പേഷ്യൻസ് ഒന്നുമില്ല. വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാം. അർപ്പിത ടീച്ചർക്ക് ചോറ് കൊടുത്തോ എന്തോ. ഇതെന്താ ഇവൻ ഫോൺ എടുക്കാത്തെ? എപ്പോൾ നോക്കിയാലും ഫോണിന്റെ മുമ്പിലായിരിക്കും. പക്ഷെ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാലോ ഒട്ടും എടുക്കുകയില്ല. ഇതാ ഇവന്റെ കാര്യം. പിള്ളേരിങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? വിളിച്ചാൽ എടുക്കണ്ടേ?
അപ്പുമോനെ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ, അവൻ എവിടെ പോയി കാണും? മോനെ അപ്പു, അപ്പുമോനെ നീ എവിടെ പോയി? ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ? ഇനി അവൻ എന്നോട് പിണങ്ങി കാണുമോ? അവനങ്ങനെ പിണങ്ങുമൊന്നുമില്ല. അവൻ എത്ര നാളായി ഞാൻ കാണുന്നു. ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? നാടകം കൊള്ളാം, നല്ല അഭിനയം. എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടേ വന്ന് നിൽക്കുന്നേ ഇപ്പം. എന്നോട് നേരത്തെ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, ഇനി മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താ മോനെ നീ വിളിച്ചിട്ട് നോക്കാത്തെ? ടീച്ചറോട് പിണക്കമാണോ? കഴിക്കാനുള്ള ചോറ് ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഇതെന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിന്റെ ടീച്ചറല്ലേ, നീ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെയാണല്ലോ ഇപ്പം. ഇവനിതെന്താ പറ്റിയേ പെട്ടെന്നൊരു മാറ്റം? ഞാൻ കാര്യമല്ലേ അവനോട് പറഞ്ഞുള്ളൂ, അതിനെന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനൊരു പാവം ടീച്ചറല്ലേ. ടീച്ചർ എന്താ വിചാരിച്ചേ? ടീച്ചർ വിളിക്കുമ്പോഴേ ഞാൻ പിന്നെ വരുമെന്നോ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല ഇനി. എൻ്റെ മനസ്സിനെ ടീച്ചർ വിഷമിപ്പിച്ച് ചോറുണ്ണാൻ വിളിക്കാൻ വന്നത് അത്ര വലിയ തെറ്റായി പോയോ? അല്ലെങ്കിലും ഞാൻ വെറുമൊരു സ്റ്റുഡൻ്റ് അല്ലേ? ടീച്ചർമാർക്കെന്താ, എല്ലാ സ്റ്റുഡൻസും ഒരുപോലെയല്ലേ? അങ്ങനെ കരുതാമിനി. ഞാൻ വെറുമൊരു സ്റ്റുഡൻറ്റ്, ടീച്ചർ എൻ്റെ വീട്ടിൽ പൈസ കൊടുത്തു നിൽക്കുന്നു, അത്ര തന്നെ. ടീച്ചർക്ക് അത്ര മാത്രം.
ഇവിടെ ഒരനക്കവും ഇല്ലല്ലോ. അർപ്പിതിന് സൗണ്ട് പോലും കേൾക്കാനില്ല. അവൻ കിടന്നുറങ്ങിയോ ഇനി?
പായസം അത് പായസം പാൽ പായസം.
ടീച്ചറെ പാട്ടൊക്കെ കൊള്ളാം. നല്ല പാട്ടുകാരി ആകേണ്ട ആളായിരുന്നു. ഇപ്പൊ ഇതാ ടീച്ചറായില്ലേ? അല്ല, ടീച്ചർ എപ്പോഴാ വന്നേ? വന്നിട്ട് കുറെ നേരമായോ? മിനി വന്നപ്പോ ഉണ്ടായിരുന്നോ?
ഞാൻ വന്നിട്ട് പോയി രണ്ട് മൂന്ന് മണിക്കൂറായി കാണും. ഞാൻ വരുമ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു, എന്നോട് പറഞ്ഞിട്ടാ ഡോക്ടർ പോയേ.
ടീച്ചർ ചോറുണ്ടോ? ഇവിടുത്തെ റൂമും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഞാൻ ചോറൊക്കെ കഴിച്ചു. അപ്പൂമാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ കഴിച്ചില്ല.
അതെന്തായിരിക്കും അവൻ കഴിക്കാതിരുന്നേ? സാധാരണ ആണെങ്കിൽ ചോറാവുമ്പോഴേ കഴിക്കുന്നവനാ.
അത് പിന്നെ സജീവ, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഞാനും അർപ്പിത്തും തമ്മിൽ.
അതുകൊണ്ടായിരിക്കും അവൻ കഴിക്കാതിരുന്നത്. ചെറിയൊരു പ്രശ്നം.
വന്ന് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും പ്രശ്നമാക്കാൻ തുടങ്ങി ഇവര്. ഇനിയിപ്പോ എന്തായിരിക്കും ഇവിടെ?
സജീവൻ എന്തെങ്കിലും പറഞ്ഞോ ഇപ്പം?
ഏയ് ഒന്നുമില്ല, ഞാൻ അവനൊന്ന് പോയി നോക്കട്ടെ. എടാ അപ്പു, നീ എന്താ അവിടെ ചോറ് കഴിക്കാതിരുന്നേ?
അത് പിന്നെ അച്ഛാ, എനിക്കപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം.
നീ എന്തിനാടാ നുണ പറയുന്നേ? ഞാനെല്ലാം അറിഞ്ഞു, ടീച്ചർ എന്നോടെല്ലാം പറഞ്ഞു. നീയും ടീച്ചറും തമ്മിൽ വഴക്കായല്ലേ?
അച്ഛാ, ടീച്ചർ വെറുതെ ചെറിയ കാര്യത്തിന് എന്നോട് വഴക്കുണ്ടാക്കി. ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തില്ല.
നീ അങ്ങോട്ട് നീങ്ങിയിരുന്നേ, ഞാനും കൂടി ഇരിക്കട്ടെ. മോൻ അച്ഛനോട് പറ എന്താ ശരിക്കും ഉണ്ടായെന്ന്.
ടീച്ചർ റൂമിൽ.
കാര്യം ഇത് നമ്മുടെ വീട് തന്നെ, പക്ഷേ നമ്മുടെ വീട്ടിൽ താമസിക്കാൻ വന്നതല്ലേ ടീച്ചർ. അപ്പൊ അവർക്ക് കൊടുത്തിരിക്കുന്ന റൂമിൽ പോകുമ്പം തട്ടി വിളിക്കണ്ടേ? ഇനി തൊട്ടങ്ങ് ശ്രദ്ധിക്കണം കേട്ടോ. ടീച്ചർ ആള് പാവമൊക്കെയാ, പക്ഷേ അവരെപ്പോഴും ടീച്ചറിന്റെ രീതിയിലല്ലേ പെരുമാറുള്ളൂ. നമ്മുടെ ബന്ധുവൊന്നുമല്ലല്ലോ. അപ്പൊ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലൊന്നും വിചാരിക്കണ്ട.
ഓക്കെ അച്ഛാ, പിന്നെ ഇത് ആന്റി അറിയണ്ട. ആന്റി അറിഞ്ഞാൽ വലിയ പ്രശ്നമാക്കും.
മോനെ വാ, നമുക്ക് ചോറ് കഴിക്കാം.
ഉം.